കേരളത്തിൽ ഏകദേശം മുപ്പത്തേഴോളം ആദിവാസി വിഭാഗങ്ങളുണ്ട്. അതിൽ വയനാട്ടിലെ ഏകദേശം ഏഴോളം ട്രൈബൽ ആയിട്ടുള്ള കമ്മ്യൂണിറ്റികളുണ്ട്. ഇപ്പം ജനറലായിട്ട് ആദിവാസികളെ കുറിച്ച് പറയുമ്പം നമുക്കതിൻ്റെ ഭീകരത മനസ്സിലാവില്ല. പക്ഷേ ഇപ്പം വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ജനസംഖ്യയും ഏറ്റവും പിന്നോക്കാവസ്ഥയും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വംശനാശ ഭീഷണി ഉള്ള അടിയ, പണിയ, കാട്ടുനായിക്ക, ഊരാളി, വെട്ടുക്കുറുമ പോലെയുള്ള കമ്മ്യൂണിറ്റികളുണ്ട്. ഈ കമ്മ്യൂണിറ്റികളിലൊക്കെ തന്നെ ഈ പറയുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യൂത്ത് നമ്മുടെ കൈവിരലുകളിൽ എണ്ണാവുന്ന അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു ഒരു തലമുറ പഠിച്ച് മുന്നോട്ട് വരുമ്പോഴും അവർക്ക് ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞാൽ തൊഴിൽ എന്ന് പൊതുസമൂഹം പറയുമ്പോഴും ബി എഡ് കഴിഞ്ഞവർക്കും എം ബി എ കഴിഞ്ഞവർക്കും ഒന്നും തന്നെ തൊഴിലില്ലാത്തൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെയാണ് യൂറോപ്പിൽ പഠിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോഴും I A S ഉദ്യോഗം ഉണ്ടെന്ന് പറയുമ്പോഴും അത് ഈ കമ്മ്യൂണിറ്റികളിലുള്ള എസ് ടി വിഭാഗത്തിൽ മുപ്പത്തേഴ് വിഭാഗങ്ങളിലുള്ള കുറിച്യ, കുറുമ പോലെയുള്ള പ്രബലരായിട്ടുള്ള കമ്മ്യൂണിറ്റികളിലുള്ളവരും മലയരയ പോലെയുള്ള കമ്മ്യൂണിറ്റികളിലുള്ളവർ ഒക്കെ തന്നെയാണ്. അല്ലാത്ത പക്ഷം ഈ പറയുന്ന അടിയനും പണിയനും കാട്ടുനായ്ക്കനും ഈ പറയുന്ന മൂന്ന് സെന്റ് കോളനിയിൽ നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ അഞ്ചും ആറും കുടുംബങ്ങളായി തിങ്ങി നിറഞ്ഞ് വിദ്യാഭ്യാസമോ ഹെൽത്തോ ഒന്നും ഒരു വീട്ടിലേക്കുള്ള വഴി പോലും ഇല്ലാത്ത ദുരവസ്ഥയിൽ കഴിയുന്നവരുമുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റികളുടെ ഒക്കെ ക്ഷേമം എങ്ങനെ ഉറപ്പാക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആദിവാസി ജനത ഒരു ഹോമോജീനിയസ് പീപ്പിൾ അല്ല എന്നുള്ള തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് വ്യത്യസ്തമായി തന്നെ അത് കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആദിവാസികളുടെ പൊതുവായ അവസ്ഥ തകർച്ചയുടെ വക്കിലാണ് എന്ന കാര്യവും ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഈ തകർച്ച മാത്രമാണോ നമ്മൾ കാണേണ്ടത് എന്ന കാര്യമാണ് ഞാൻ ഉന്നയിച്ചത്. ഒരു ജനതയെക്കുറിച്ച് അവരുടെ തകർച്ചകളെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ അവർ ഉയർന്നു വരാനുള്ള സാധ്യതയെ ഇല്ലാതാക്കുന്നൊരു കാര്യമാണ്. സുഹൃത്ത് പറഞ്ഞ കാര്യം ശരി തന്നെ. കോളനികളിൽ തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്ന ജീവിതാവസ്ഥ അതിവിടെ മാത്രമല്ല, കേരളത്തിൽ ദളിതർക്കും ആദിവാസികൾക്കുമായിട്ടൊരു അമ്പതിനായിരം കോളനിയുണ്ട്. മിക്കവാറും കോളനിയിലെ സ്ഥിതിയൊക്കെ അതൊക്കെ തന്നെയാണ്. പക്ഷേ ആ കോളനി ജീവിതത്തിലെ ഞെങ്ങി ഞെരുങ്ങിയുള്ള ജീവിതമാണ് ഈ മനുഷ്യരെ നമ്മൾ കരുതരുതെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കരുതിയാൽ ഇതിൽ നിന്ന് തലയുയർത്തി നിൽക്കുന്നവരെ നമ്മൾ കാണാതെ പോകും. ഈ തലയുയർത്തി നിൽക്കുന്നവർ അവർ കൂടുതൽ പൈസയുള്ളവരാണോ അല്ലയോ അത് വേറൊരു കാര്യമാണ്. ഏതായാലും കേരളത്തിൽ എന്തുകൊണ്ടാണ് അഞ്ചേക്കർ ഭൂമി ചോദിച്ചത്? കേരളത്തിലെ ആദിവാസികൾ അഞ്ചേക്കർ ഭൂമി ചോദിച്ചത് ഭൂമിയുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു ഭൂമി എന്നത് കപ്പയിടാനുള്ള സ്ഥലമല്ല, it is A resource. അപ്പോൾ ആ റിസോഴ്സ് ഞങ്ങൾക്ക് വേണമെന്നാണ് ഈ പറയുന്നത്. കുട്ടികളെ പഠിപ്പിക്കാൻ അഞ്ച് ലക്ഷം രൂപ വേണോ? ഞങ്ങൾ ആ ഭൂമി വേണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ എടുക്കുന്നതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. അല്ല അതിനകത്ത് ജൈവ കൃഷി ചെയ്ത് ഈ തീറ്റപ്പണ്ടാരങ്ങളെ മുഴുവൻ തീറ്റിപ്പോറ്റാന്നല്ല ആദിവാസി പറഞ്ഞത്. അത് ആദിവാസിയുടെ ഉത്തരവാദിത്തമല്ല. തിന്നണമെങ്കിൽ തന്നെ പണിയെടുക്കേണ്ടി വരും.
ഇതാണ് അതിൻ്റെ ഒരു, ഇത് റിസോഴ്സായിട്ടാണ് പറയണത്. ഞങ്ങൾക്ക് അസറ്റ് വേണം എന്നാ പറയണത്. അപ്പോൾ ഈ മലയര കമ്മ്യൂണിറ്റിയുടെ പ്രശ്നം എന്താ? അവർ അസറ്റഡാണ്. രണ്ടാമത്തെ സംഗതി തന്നെ, അവർ ഇരുന്നൂറ് വർഷം മുമ്പ് ക്രിസ്തുമതം സ്വീകരിച്ചൊരു വിഭാഗം അതിനകത്തുണ്ട്. ഹിന്ദു എന്ന് വിളിക്കപ്പെടുന്നവരുമുണ്ട്, ക്രിസ്തുമതം സ്വീകരിച്ചു. നോർത്ത് ഈസ്റ്റിലെ ആദിവാസികൾ ജെ എൻ യുവിലൊക്കെ പോയി കഴിഞ്ഞാൽ നിരവധി നോർത്ത് ഈസ്റ്റ് കക്ഷികളെ കാണാൻ പറ്റും. അവരൊക്കെ എങ്ങനെയാണ് ഉയർന്നു വന്നത്? അവിടെ നടന്ന ഈ പറഞ്ഞ മതം മാറ്റമടക്കമുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, ഇതിലൂടെയാണ് ആ ജനത പുറത്തേക്ക് വന്നത്. മധ്യേന്ത്യയിലെയോ മധ്യേന്ത്യയിലെ നോക്കി, ഭീലായി പോലുള്ള സ്ഥലത്തെ ആദിവാസികളുടെ സ്ഥിതി നോക്കി, അവിടുത്തെ എഡ്യൂക്കേഷൻ പ്രോസസ്സ് വളരെ സ്ലോ ആയിരുന്നു. അതുകൊണ്ട് ആര് വന്നു അവിടെ? അവിടെ വലിയ സ്റ്റീൽ പ്ലാന്റൊക്കെ വന്നപ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർ അവിടെ ചെന്ന് കുടിയേറുകയും ഉദ്യോഗസ്ഥന്മാരായിട്ട് അവിടെ വരികയും ആദിവാസികൾ അവിടുത്തെ ഏറ്റവും താഴത്തെ തൊഴിലുകളിലേക്ക് വിന്യസിക്കപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞ പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെന്നേ. അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഇപ്പം എനിക്കെന്ത് വേണമെന്നുള്ള ക്വസ്റ്റ്യൻ അല്ല ഹ്യൂമൻ റൈറ്റ്സ് ഉന്നയിക്കുന്നത്. ഇപ്പം എനിക്ക് രണ്ട് കിലോ അരി, അത് സ്റ്റേറ്റിൻ്റെ ലോജിക്കാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവാം, അടുത്ത വർഷം തീർച്ചയായിട്ടും അരി വിതരണം ചെയ്യും, ഒരു സംശയം വേണ്ട. അതെല്ലാ സ്റ്റേറ്റും ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ആദിവാസിയുടെ ആവശ്യം ഈ ഈ മനുഷ്യന് തിന്നാൻ കൊള്ളില്ലാത്ത അരിയല്ലെന്നേ. ഞാനെന്താ പറഞ്ഞത്, നമ്മൾ ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇതിൽ നിന്ന് തലയുയർത്തി നിൽക്കുന്ന മനുഷ്യരിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മഹാത്മാ അയ്യൻകാളി നിയമസഭയിൽ പറഞ്ഞ, അന്നത്തെ പ്രജാസഭയിൽ പറഞ്ഞൊരു വാക്യമുണ്ട്, എൻ്റെ സമുദായത്തിൽ ആറ് പെൺകുട്ടികൾ പത്താം ക്ലാസ് ജയിച്ചിട്ടുണ്ട്, അവർക്ക് ജോലി കൊടുക്കണമെന്നാണ്. എല്ലാവർക്കും ജോലി കൊടുക്കണം എന്നല്ല പറഞ്ഞത്, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ സ്ട്രഗിളാണത്. ഒരാൾ വിദേശത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു സ്ട്രഗിളാണ്. സി കെ ജാനു ഇതിനകത്തുണ്ട് ഉണ്ടാവാൻ വഴിയുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ലോകപ്രസിദ്ധയായ ഒരു ആക്ടിവിസ്റ്റായിരുന്നു, ലോകപ്രസിദ്ധയായ. അവരോട് ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് കാണും. പക്ഷെ അടിയ സമുദായം പോലുള്ള ഏറ്റവും കീഴ്ത്തര സമുദായത്തിൽ നിന്ന് ഒരാളെങ്ങനെ ഉയർന്നു വന്നത്, അവരെ നമ്മൾ അംഗീകരിക്കില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്നാണ്. അപ്പം യഥാർത്ഥത്തിൽ ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ കുറിച്ച് എന്നാ പറഞ്ഞത്? മണ്ടന്മാരാണെന്നാണ് പറഞ്ഞത് അല്ലേ? ശരിക്കും എക്സോട്ടിക് പീപ്പിൾ, ഇവർ ബോധമില്ലാത്ത കുറേ മനുഷ്യന്മാർ, യാതൊരു ധാരണ വിജ്ഞാനമില്ലാത്ത വിവരമില്ലാത്തവർ. അത് നമ്മളെങ്ങനെയാണ് പൊളിച്ചത്? വിവരമില്ലായ്മ കാണിച്ചാണോ? ആയിരക്കണക്കിന് തലയെടുപ്പുള്ളവരെ സൃഷ്ടിച്ചും വിജ്ഞാനത്തെ സംബന്ധിച്ച സങ്കല്പത്തെ മാറ്റിമറിച്ചും ലോകത്ത് തന്നെയുള്ള വിജ്ഞാനത്തിൽ വലിയൊരു പങ്ക് ഇന്ത്യയിലുണ്ടെന്ന് വാചകമടിച്ചുമാണ് അതിൻ്റെ വ്യവഹാരം നിർമ്മിച്ചാൽ നമ്മൾ ബ്രിട്ടീഷുകാരോട് വർത്തമാനം പറയാൻ പഠിച്ചു. ഇത് ആദിവാസി ചെയ്യണമെന്ന് പറയുന്നത് എന്താ കുഴപ്പം? ആദിവാസികളുമില്ലാതെ വഴിയുള്ളൂ. അതല്ലാതെ ഭൂമി കിട്ടിയാലൊന്നും ഭൂമി ഇപ്പം മൂവാറ്റുപുഴയിൽ മെയിൻ റോഡിൻ്റെ സൈഡിൽ കുറച്ച് ഭൂമി ആദിവാസിക്ക് സി കെ ജാനുവൊക്കെ സമരം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. കരക്കാരന്നേരം പൗരസമിതി ഉണ്ടാക്കി പറ്റിയെന്ന് പറഞ്ഞു.
ആ ആദിവാസി ഇവിടെ കൊണ്ട് താമസിപ്പിക്കാൻ പറ്റിയല്ലേ? മുസ്ലിങ്ങൾക്ക് ഇപ്പോഴും വീട് വാടകയ്ക്ക് കൊടുക്കാത്ത സ്ഥലങ്ങൾ നിരവധിയാണ് കേരളത്തിൽ. നമ്മൾ എവിടെയിരുന്ന് ഇതൊക്കെ പറയുന്നത്? സി കെ ജാനു എൻ്റെ നാട്ടിൽ ആദ്യമായിട്ട് ഒരു ആദിവാസിയെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആദിവാസി എന്ന് പറയുമ്പോൾ ഈ സിനിമയെ കണ്ട ആദിവാസികളെ ആൾക്കാർക്ക് അറിയാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ കെട്ട കെട്ടിയ ആദിവാസിയെ തേടിയാ അവരുടെ സി കെ ജാനു നല്ല സാരി കൊടുത്ത് ഇങ്ങനെ ഇറങ്ങി വരുക. അപ്പോൾ ആൾക്കാർ ഇതാണോ ആദിവാസി, ആദിവാസികൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നോ? കുറേ വർഷം, ഒരു പത്ത് മുപ്പത് വർഷം മുമ്പുള്ള കാര്യം ഞാൻ പറയുന്നു. അപ്പം നമ്മുടെ ഇമാജിനേഷനാണ് അതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരാളെങ്കിലും ഒരാൾ. ഇന്ത്യയിലെ ദളിതർക്ക് ഒരു ഡോക്ടർ ബി ആർ അംബേദ്കറേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം സാമൂഹ്യ ചരിത്ര ഒറ്റയാളെ ഉണ്ടായിരുന്നുള്ളൂ ഓർക്കണം. നമ്മളത് വില കുറച്ച് കാണണ്ട. ഒരുപക്ഷെ ഒരൊറ്റ ആദിവാസിയായിരിക്കും ഈ ചരിത്രത്തെ മാറ്റിമറിക്കാൻ പോകുന്നത്. ഈ പറയുന്ന കോളനിയിലെ ജീവിതത്തിന് തീർച്ചയായും ഗവൺമെൻറ് വിശാലമായ ഒരു കാഴ്ചപ്പാട് അതിനകത്തുണ്ടാക്കണം. അതും ഇതോടൊപ്പം തന്നെ നമ്മൾ ഉന്നയിക്കണം അഭിപ്രായം എനിക്കുണ്ട്. ഈ ഈ വിദ്യാഭ്യാസം പോലെയുള്ള സംഗതികളെ മാത്രം ഊന്നാതെ ഇതോടൊപ്പം തന്നെ നമ്മളത് ഉന്നയിക്കും. ഇപ്പോൾ കേരളത്തിലെ അടിയ സമുദായത്തിൽ ഒരു പുതിയൊരു കൾച്ചറൽ ട്രെൻഡ് ഉണ്ടായി. ഞങ്ങൾ അടിയരല്ല എന്ന് പ്രഖ്യാപിച്ച് അവർ ഭാഷയുടെ പേര് വെച്ചിട്ടൊരു ഒരു ബാൻഡ് അവർ പുറത്തു വിട്ടു. ഈ കേരളത്തിൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയ വിപ്ലവത്തിലൊന്നായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. ഏറ്റവും വലിയ വിപ്ലവത്തിലൊന്നായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ പ്രബലമായ രാഷ്ട്രീയ പാർട്ടി ഒരു ആദിവാസി യുവാവിനോട് ചെന്ന് ചോദിച്ചു, നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവുന്നു, എനിക്ക് സൗകര്യമില്ലെന്ന് അയാൾ പറഞ്ഞു. അത് വലിയ വിപ്ലവം. അതൊക്കെ ഒരാൾ പറഞ്ഞതുകൊണ്ട് വിപ്ലവം അല്ലാതൊന്നും ആവുന്നില്ല. അതൊക്കെ തന്നെയാണ് വിപ്ലവം എന്ന് പറയുന്നത്. ആ പറയാൻ പ്രേരിപ്പിക്കുന്ന ആ കാര്യമുണ്ടല്ലോ, അതൊരു പ്രധാന സംഗതി. അപ്പോൾ ആദിവാസികളെക്കുറിച്ച് സമൂഹം അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച കാര്യങ്ങൾ അവർ പൊഴിച്ചു കളയണം എന്നുള്ളതാണ് ഞാൻ പറയുന്നതിൻ്റെ ഒരു രത്നച്ചുരുക്കം. സുഹൃത്ത് പറഞ്ഞ കാര്യം വളരെ പ്രധാനമാണെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ അതിന് ഗവൺമെൻറ് അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ അടുത്ത് കൂട്ടുകാരനായിട്ട് നടന്നൊരു ചർച്ചയിൽ അവൻ പറഞ്ഞു, അവൻ്റെ ക്ലാസ്സിൽ പണ്ടുണ്ടായിരുന്ന ഒരു ആദിവാസി പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾക്ക് അവൻ എക്സ്ട്രാ കെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആവശ്യമില്ലായിരുന്നു, എല്ലാവരെയും പോലെ തന്നെ അവളെയും കണ്ടാൽ മതിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരി ചെയ്തത് ലെഫ്റ്റ് ഔട്ടായിട്ടിരുന്ന കുറച്ച് ആദിവാസി കുട്ടികളുണ്ടായിരുന്നു, അവരോട് ആരും അധികം സംസാരിക്കില്ല. അപ്പം ഇവള് പോയിട്ട് അവരോട് അധികം സംസാരിച്ചു. അപ്പം ഇവൻ പറയുന്നത് അതൊരു ഒരു പ്രൊട്ടക്റ്റീവ് മനോഭാവം, സാർ നേരത്തെ പറഞ്ഞ പോയിന്റ് അതാണ്, അത് മാറണം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ലൈക്ക് എൻ്റെ ഡൗട്ട് ഇതാണ്, ഞാൻ പ്രിവിലേജ്ഡ് ആണ്, ലൈക്ക് ആദിവാസി എന്ന് പോലും അല്ല, ഞാനൊരു ഇത്ര പ്രിവിലേജ്ഡ് ആണ്, എന്നെക്കാൾ ഇത്ര പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ടതില്ലേ? അയാളെയും എന്നെക്കാൾ പ്രിവിലേജ് ഉള്ള ഒരാളെയും ഞാൻ ഒരേപോലെയാണോ കാണുകയും ട്രീറ്റ് ചെയ്യും വേണ്ടത് എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ട്. അപ്പൊ സാറിന് അതൊന്ന് പറയാൻ പറ്റിയാൽ നന്നായിരുന്നു.
ആദിവാസികൾക്ക് വേണ്ടി ആരൊന്നും ചെയ്യരുതെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ചെയ്യണം തന്നെ അഭിപ്രായമുള്ള ആളാണ്. പക്ഷേ അതൊരു പ്രിവിലേജാണെന്ന് ആരും കരുതരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
അത് എൻ്റെ ഒരു പ്രിവിലേജ് കൊണ്ട് ഞാൻ, എൻ്റെ കാരുണ്യം കൊണ്ട് ഞാൻ ചെയ്യുക എന്നാരും പറയരുത്. അത്രയും വലിയ ഉദാരതയൊന്നും ആദിവാസികളെ ആരും കാണിക്കരുത്. അതൊരു കുറ്റകൃത്യമാണെന്നാണ്. ഈ കരുണയെക്കുറിച്ച്, കരുണാപൂർവമായ സ്നേഹത്തെക്കുറിച്ച് ഗുരു ഒക്കെ പറയുന്ന പോലെ ഈക്വൽ എന്ന നിലക്കാണ് ആദിവാസികളോട് ഇടപെടൽ വേണ്ടത്. നമ്മളവരെ രക്ഷിച്ചെടുക്കുന്നു എന്നുള്ള ബോധമാണ് ഇപ്പോൾ ഉള്ള പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്നത്. അങ്ങനെ അവരെ ഡിഫൈൻ ചെയ്യും. ആദ്യം പട്ടിണിപ്പാവങ്ങളാണെന്ന് പറയുക. ഒരാൾ മനോരോഗിയാണെന്ന് നമ്മൾ നിശ്ചയിച്ചാൽ പിന്നെ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും? അയാൾ ആശുപത്രി കൊണ്ടുപോകാനേ പറ്റുള്ളൂ. പിന്നെ അയാൾ പറയുന്ന കാര്യം നമുക്ക് അന്വേഷിക്കേണ്ട ബാധ്യതയില്ല. അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുക എനിക്ക് മനോരോഗമൊന്നുമില്ല, ഞാൻ സാധാരണ മനുഷ്യനാണെന്നൊന്നും പറയാൻ നമ്മളെ സമ്മതിക്കില്ല. കാരണം നമുക്കറിയാം അവന് വട്ടാന്ന്, നമ്മളങ്ങനെ കരുതുന്നത്. അപ്പോൾ പിന്നെ ഇവനെ പിടിച്ചു കെട്ടി കൊണ്ടുപോവുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു ആദിവാസി പാവപ്പെട്ടവരാണ്, സോഷ്യലി ഡിസേബിൾഡാണ്. ഇതാ നമ്മുടെ സങ്കല്പം. അതിൽ നിന്ന് മാറി എൻ്റെ കൂട്ടുകാരി അവളുടെ ഭൗതികമായ ചുറ്റുപാടുകൾ കൊണ്ട് അവൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാവരും അങ്ങനെയല്ലേ ജീവിക്കുന്നത്, പരസ്പരം സഹായിച്ച് സ്നേഹിച്ചുമൊക്കെയല്ലേ. അത് ആണ് ആദിവാസിയോടും നമ്മൾ കാണിക്കുന്നത്. അതായത് പൊതുസമൂഹത്തിൻ്റെ കാരുണ്യം ചൊരിയാനുള്ളൊരു സ്ഥലമായിട്ട് എടുക്കരുതെന്നേ പറഞ്ഞു. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ അവരുമായി നല്ല റിലേഷനിൽ, ഒരു ഇഗാലിറ്റേറിയൻ റിലേഷനിൽ നിന്നുകൊണ്ട് ഇൻട്രാക്ഷൻ നടത്തുകയും അവരുമായിട്ട് സംസാരിക്കുകയും പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ നടത്തുകയും, അങ്ങോട്ട് കൊടുക്കൽ മാത്രമല്ല ഇങ്ങോട്ട് വാങ്ങുക കൂടി ചെയ്യണം. കൊടുക്കൽ വാങ്ങലുകൾ നടത്തുമ്പോഴാണ് നമ്മുടെ ബന്ധം ശരിയാകുന്നത്. ഒരാൾക്ക് ഞാൻ അങ്ങോട്ട് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതിനകത്തൊരു സ്ലേവറി ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ എന്ന് നമുക്ക് കഴിയുന്നു അന്നേ ആകത്തുള്ളൂ. അതുകൊണ്ട് ചെയ്യരുതെന്നല്ല ഞാൻ പറഞ്ഞു, ചെയ്യുന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പങ്ങളിൽ മാറ്റം വരണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചു.
ഇപ്പോൾ നമ്മളുടെ കോളനികൾക്കൊക്കെ പേര് മാറ്റി അത് പ്രകൃതി എന്നും ഉന്നതി എന്നും ഒക്കെ ആക്കിയിട്ടുണ്ട്. ഇത് ഏത് തരത്തിലാണ് മാഷ് നോക്കിക്കാണുന്നത് എന്നൊന്നറിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമുണ്ട്. എൻ്റെ പേര് അരുൺ വടക്കേ വീട്. മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, മാഷ് നേരത്തെ സൂചിപ്പിച്ച ആ വലിയ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ ആൾ എന്ന് പറയുന്നത് മാഷിനോട് ആദ്യം ചോദ്യം ചോദിച്ച മണിക്കുട്ടൻ ചേട്ടനാണ്. മണിക്കുട്ടൻ ചേട്ടന് വലിയൊരു കയ്യടി കൂടി അർഹിക്കുന്നുവെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ഈ പേര് മാറ്റം കൊണ്ട് സമൂഹത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത്, അതല്ലെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റമാണെന്ന് മാഷ് കരുതുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതിനകത്ത് പേര് മാറ്റിയത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു മാറ്റം അതിൽ സംഭവിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു ടേമിൻ്റെ പ്രശ്നമല്ല. കോളനിക്കാരോടുള്ള മനോഭാവം കോളനി എന്ന് വിളിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നതല്ല, മറിച്ച് അവിടെ ജീവിക്കുന്ന മനുഷ്യരും നമ്മളും തമ്മിലുള്ള, കോളനിക്ക് വെളിയിലുള്ളവരും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ് ആ വിവേചനവും അവരോടുള്ള പുച്ഛവും അവർ കുറ്റവാളികളാണെന്നുള്ള മനോഭാവവുമൊക്കെ രൂപപ്പെടുന്ന അവിടെ ജീവിക്കുന്ന മനുഷ്യരും നമ്മളും തമ്മിലുള്ള ബന്ധം ഒട്ടും ഓപ്പൺ അല്ലാത്തത് കൊണ്ടും ഒട്ടും കമ്മ്യൂണിക്കേറ്റീവ് അല്ലാത്തത് കൊണ്ടും ഒരു പാരസ്പര്യമില്ലാത്തത് കൊണ്ടും നമുക്ക് ഉണ്ടായിട്ടുള്ള ബന്ധമാണത്. അപ്പോൾ അത് അതുകൊണ്ട് കോളനി എന്നുള്ള പേരങ്ങ് മാറ്റിയേക്കാം, വേറൊരു പേരിടാം. പേരിട്ടാൽ ഈ മനോഭാവത്തിന് മാറ്റം വരുന്നില്ല. ഈ മനോഭാവത്തിന് മാറ്റം പറഞ്ഞാൽ സമൂഹത്തിലൊരു അഴിച്ചുപണി നടക്കേണ്ടതുണ്ട്. കോളനി ഇപ്പോൾ ഒരു കോളനിയുള്ളൊരു സ്ഥലത്ത് അടുത്തെവിടെയെങ്കിലും ഒരു കുറ്റകൃത്യം നടന്നാൽ പെട്ടെന്ന് പോലീസ് വണ്ടിയെടുത്ത് നേരെ കോളനിയിലേക്ക് പോവാം. അതെന്തിനാണെന്നറിയത്തില്ല. പോലീസിനങ്ങനെ പ്രത്യേക ഇൻസ്ട്രക്ഷൻ വല്ലതും ഉണ്ടോ? പോലീസുകാരനറിയാം പ്രതി അവിടെ ആയിരിക്കും അവൻ വിചാരിക്കുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം അറിയേണ്ടത്, കഴിഞ്ഞൊരു ഇരുപത് കൊല്ലത്തിനിടയ്ക്ക് പിടിക്കപ്പെട്ട ഒറ്റ പ്രതി പോലും ആദിവാസിയോ ദളിതരോ അല്ല. എല്ലാ ഉന്നത കുലജാതരെന്ന് സ്വയം നടിക്കുന്ന നമ്പ്യാന്മാരും നായന്മാരുമൊക്കെ. അത് സ്വർണ്ണക്കേസായാലും കൊള്ളാം, മുഖ്യമന്ത്രിയുടെ കേസായാലും കൊള്ളാം, മറ്റേ സോളാർ പാനൽ വിറ്റതായാലും കൊള്ളാം, ഇതെല്ലാം അവരാ. പക്ഷേ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ കോളനിക്കാർക്കാണ് കുറ്റം. ഇത് നമ്മുടെ ഒരു മുൻവിധി മാത്രമാണ്. ആ മുൻവിധിയിലൊരു മാറ്റവും ഉന്നതി എന്നുള്ള പേര് ഉണ്ടാക്കുന്നില്ല. അധോഗതി, ജീവിതത്തിൽ അധോഗതിയുള്ള മനുഷ്യരോട് നിങ്ങൾ ഉന്നതരാന്ന് വെറുതെ പറഞ്ഞു നടന്നു എന്തിനാണ് പറയുന്നത്? കാരണം അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. കാര്യങ്ങൾ മൂടി വെക്കാനുള്ള ഒരു ഒരു പരിശ്രമമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു ഗുണവും ചെയ്യുന്ന കാര്യമല്ല എന്നാണ് എൻ്റെ ഉന്നതി എന്ന പ്രഖ്യാപനത്തിലുള്ള അഭിപ്രായം.